Hello everyone, welcome back to Nezfa vlogs. അപ്പം ഞാൻ ഇന്ന് എവിടെയാണുള്ളതെന്നായിരിക്കും അല്ലേ ആലോചിക്കുന്നത്. നമ്മുടെ Trivandrum പഴവങ്ങാടിയിലുള്ള Ramachandran സിൽക്സിലോട്ട് ഞാൻ പോവുകയാണ് കേട്ടോ. ഓക്കെ, അപ്പം അവിടത്തേക്കുള്ള റൂട്ടാണ് ഞാൻ കാണിച്ചു തരുന്നത്. നമ്മുടെ പഴവങ്ങാടി ഗണപതി ക്ഷേത്രത്തിൻ്റെ അടുത്തൂടെയാണ് നമ്മൾ പോകേണ്ടുള്ളത്. ഓക്കെ, അപ്പം അവിടുത്തെ പഴയ Ramachandran സിൽക്സ് ആണ്, സിൽക്സിലെ കളക്ഷൻസ് ഒക്കെ തന്നെയാണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നത്. ഓക്കെ, ഇവിടെ വന്നു കഴിഞ്ഞാൽ, ഈ ഒരു സ്ട്രീറ്റിൽ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നിറയെ ഇങ്ങനത്തെ കളക്ഷൻസ്, അതായത് Dress കളക്ഷൻസ് ൻ്റെ കടകൾ നിങ്ങൾക്ക് ശരിക്കും കാണാനായിട്ട് പറ്റും. സോ ഇത് പഴവങ്ങാടിയിലുള്ള പഴയ Ramachandran silks ആണ് കേട്ടോ കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇവിടെയുള്ള കളക്ഷൻസ് ഒക്കെ കാണുന്നതിന് മുമ്പായിട്ട് ഞങ്ങൾക്ക് ഇവിടെ വന്നപ്പോഴത്തേക്ക് നല്ലതായിട്ട് ക്ഷീണിച്ചു കേട്ടോ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഓരോ ജ്യൂസ് കുടിച്ചിട്ട് അതിനകത്തോട്ട് കയറാമെന്ന്. ഓക്കെ, അപ്പം ഞങ്ങൾ ജ്യൂസ് കുടിക്കാനായിട്ട് അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് തന്നെ ജ്യൂസും അതേപോലെ തന്നെ എന്താ സ്നാക്സ് ഐറ്റവും ഒക്കെ കിട്ടുന്ന കടയുണ്ട്, ചായയും ഒക്കെ തന്നെ കിട്ടും കേട്ടോ അവിടെ. അപ്പോൾ ഇവിടെ വരുമ്പം അതിനും ഒന്നും യാതൊരു കുറവും തന്നെ ഇല്ല. ഷോപ്സൊക്കെ നിറയെ ഉണ്ട്. ഈ ഷോപ്പിലാണ് ഞങ്ങൾ കയറിയത് കേട്ടോ. ഓക്കെ, കണ്ടോ, ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് തന്നെ രാമചന്ദ്രൻ അവരുടെ തന്നെ എന്താണ് സാൻഡൽ കളക്ഷൻസ് ഉണ്ട്. അതൊക്കെ ഞാൻ പിന്നീട് ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ചെയ്തു തരാം കേട്ടോ. ഓക്കെ, ദാ ഇവിടുന്ന് നേരെ നോക്കുമ്പോൾ നമ്മുടെ സൂററ്റ് ടെക്സ്റ്റൈൽസിൻ്റെ ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ ഷോപ്പുണ്ട്. അതും ഞാൻ വേറെ വീഡിയോയിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചെയ്തു തരുന്നതായിരിക്കും. ഓക്കെ, സോ ഇതിപ്പോൾ നിങ്ങൾ കാണുന്നത് Ramachandran സിൽക്സിലെ കളക്ഷൻസ് ആണ് കേട്ടോ. നമ്മൾ നേരെ കയറി വരുന്ന ഉടനെ തന്നെ നമ്മൾ welcome ചെയ്യുന്നത് നല്ല ഉഗ്രൻ ഓഫേഴ്സ് ആണ് കേട്ടോ. കണ്ടില്ലേ, ഫൈവ് നയൻറ്റി നയൻ റുപ്പീസിന് നല്ല ഉഗ്രൻ ടോപ്സ് ആണ്. അതും നമ്മുടെ എന്താണ് സ്ലിറ്റ് വേണ്ടാത്തവർക്ക് അംബ്രല കട്ടിങ്ങിൻ്റെ കളക്ഷൻസ് ഉണ്ട്, അതേപോലെ സ്ലിറ്റ് ഉള്ളവർക്ക് അതിൻ്റെ കളക്ഷൻസ് ഉണ്ട്. വെറും സിക്സ് നയൻറ്റി നയൻ റുപ്പീസിൻ്റെ കളക്ഷൻസ്. ഓക്കെ, അതേപോലെ തന്നെ ഫോർ നയൻറ്റി നയൻ റുപ്പീസിൻ്റെ കളക്ഷൻസ് ഉണ്ട്. എല്ലാം നല്ല കിടിലനായിട്ടുള്ള Dress ഐറ്റംസ് ആണ് കേട്ടോ. ഈ പച്ച കളറൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഫോർ നയൻറ്റി നയൻ റുപ്പീസേ ഉള്ളൂ. അതും നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. ഇനിയിപ്പം ഇത്രയും റേറ്റ് കുറവ് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും മെറ്റീരിയൽ ക്വാളിറ്റി കാണില്ല എന്നുള്ളത്. പക്ഷേ നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആയിരുന്നു കേട്ടോ ഞാൻ നോക്കിയപ്പോൾ കണ്ടത്. സോ ഫോർ നയൻറ്റി നയൻ റുപ്പീസേ ഉള്ളൂ കേട്ടോ. ദാ ഈ ടോപ്പിനൊക്കെ തന്നെ ഞാൻ ഈ കാണിക്കുന്ന എല്ലാ ടോപ്സിനും അംബ്രല കട്ടിങ്ങും ഒക്കെ ആയിരുന്നു. ദാ ഇതിന് സിക്സ് നയൻറ്റി നയൻ റുപ്പീസ് ആണ് കേട്ടോ ആ ഒരു ഡിസ്പ്ലേ കൊടുത്തിരിക്കുന്ന ഐറ്റത്തിന്. ഇവിടെ ഇരിക്കുന്നതെല്ലാം തന്നെ സിക്സ് നയൻറ്റി നയൻ റുപ്പീസിൻ്റെ കളക്ഷൻസ് ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നല്ല കിടിലം കളക്ഷൻസ് ആയിരുന്നു കേട്ടോ. ഒന്നിനൊന്നും ബെറ്റർ അങ്ങനെ വേണം പറയാനായിട്ട്. ദാ ഇതൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ കാണാനായിട്ട്. ദാ ഇതൊക്കെ വെറും സിക്സ് നയൻറ്റി നയൻ റുപ്പീസിൻ്റെ ഇപ്പോഴത്തെ ട്രെൻഡി കളക്ഷൻസ് തന്നെയാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പം ഇങ്ങനത്തെ കുറേ കളക്ഷൻസ്, അതായത് എന്തെടുക്കണം എന്ന് അറിഞ്ഞുകൂടാത്ത തരത്തിലുള്ള ഉഗ്രൻ ലോ റേറ്റ് കളക്ഷൻസ് ആണ് ഇവിടെ നമുക്ക് ഈ ഒരു ഗ്രൗണ്ട് ഫ്ലോറിൽ കാണാനായിട്ട് പറ്റുന്നത്. ഇതൊക്കെ തന്നെ ലോ റേറ്റ് ടോപ്സ് ആണ് കേട്ടോ.
അല്ലാതെ ഹൈ റേറ്റ് ഒന്നും തന്നെ അല്ല, ശരിക്കും ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി കട തന്നെയായിരുന്നു കേട്ടോ ഈ Ramachandran silks. ഞാനിവിടെ ഫസ്റ്റ് ടൈം വന്നതാണ്. അപ്പം ഇവിടെ ഇത്രയും നല്ല കളക്ഷൻസ് കണ്ടപ്പം അപ്പോഴേ ഞാൻ വീഡിയോ എടുത്തതാണ് കേട്ടോ. ഇതൊക്കെ തന്നെ three forty nine three ninety nine range വരുന്ന ടോപ്പുകളാണ്. അപ്പം നല്ല സോഫ്റ്റ് മെറ്റീരിയൽസ് തന്നെയാണ് കേട്ടോ. അതായത് ഇതിന് ത്രീ നയൻറ്റി നയൻ റുപ്പീസ് ആയിരുന്നു ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഞാൻ നിങ്ങൾക്ക് അതിൻ്റെ റേറ്റ് കാണിച്ചു തരാം കേട്ടോ. കണ്ടില്ലേ, ഇതാ ഞാൻ കാണിച്ചു തരാം. ത്രീ നയൻറ്റി നയൻ റുപ്പീസ് കണ്ടില്ലേ? അതാണ് ഞാൻ പറഞ്ഞത്, ആ റേറ്റിനുള്ള നല്ല നല്ല ഉഗ്രൻ ടോപ്പുകളായിരുന്നു. ഇത് ഫോർ ഫോർട്ടി നയൻ ആ ഒരു ഉണ്ടോ ഫോർ നയൻറ്റി നയൻ ആ ഒരു റേറ്റിന് വരുന്ന ഡ്രസ്സസ് ആയിരുന്നു ദാ ഈ ഒരു സ്റ്റാൻഡിലുണ്ടായിരുന്നത്. ഒരുപാട് നല്ല തിരക്കുണ്ട് കേട്ടോ അവിടെ. ഇഷ്ടംപോലെ ആൾക്കാർ വന്നിട്ട് നിറയെ എടുത്തും കൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. കാരണം ഇത്രയും ലോ റേറ്റ് അല്ലേ, അതുമാത്രമല്ല നല്ല മെറ്റീരിയലുമാണ്. അപ്പോൾ എല്ലാവരും വന്നിട്ട് നിറയെ എടുത്തുകൊണ്ട് പോകുന്നത് ഞാൻ കണ്ടു കേട്ടോ ഇവിടെ വന്ന ടൈമിൽ. ഓക്കെ, ഇത് five forty nine to five ninety nine ആ ഒരു റേഞ്ച് വരുന്ന Dress കളക്ഷൻസ് ആണ്. ഇത് മാത്രമല്ല, ദാ ഇതൊക്കെ തന്നെ വൈനിക് ഐറ്റം എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഇങ്ങനെ ഒരു സെക്ഷൻ തന്നെ ഉണ്ടായിരുന്നു. അധികം റേറ്റ് ഒന്നും ഇല്ല കേട്ടോ ഇതിനൊന്നും തന്നെ. അതേപോലെ ആലിയ കട്ട് കളക്ഷൻസ് ഉണ്ടായിരുന്നു. കണ്ടില്ലേ, ഇതൊക്കെ തന്നെ ഇപ്പോഴത്തെ ട്രെൻഡി കളക്ഷൻസ് ആണല്ലോ, അതൊക്കെ തന്നെ ഇവിടെ ഉണ്ട്. പിന്നെ ദാ ഇത് നല്ലൊരു ഉഗ്രൻ കളക്ഷൻ ആയിരുന്നു. അധികം റേറ്റ് ഒന്നുമില്ല ഇതിനൊന്നും, ഫോർ നയൻറ്റി നയൻ റുപ്പീസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ലോ റേറ്റിനൊക്കെ എനിക്ക് തോന്നുന്നു നല്ല കിഡിലൻ ഓഫർ തന്നെയാണ്. ഓഫർ എന്ന് പറയാനല്ല കേട്ടോ, കാരണം നല്ല മെറ്റീരിയൽ ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ മിക്കവാറും ഉള്ളിടത്ത് ഓഫർ റേറ്റിന് ഇടുന്നതൊക്കെ തന്നെ മെറ്റീരിയലൊന്നും അത്ര നല്ലതായിരിക്കില്ല. പക്ഷെ നല്ല മെറ്റീരിയൽ ആയിരുന്നു. ഇത് ഫീഡിങ് കുർത്തീസാണ്. അതായത് വെറും വെറും ത്രീ നയൻറ്റി നയൻ റുപ്പീസൊക്കെ ഉള്ളൂ കേട്ടോ അതിന്. പിന്നെ ഇത് പല്ലാസാട ആ ഒരു സെക്ഷനാണ്. ഇവിടെയും നല്ല റേറ്റ് കുറവുണ്ടായിരുന്നു. പിന്നെ നല്ല ചുരിദാർ മെറ്റീരിയൽ ഉണ്ട്. അതേപോലെ തന്നെ സെറ്റോട് കൂടി പാൻറ്റും എന്താ പറയുക ഷാളും എല്ലാം ഉൾപ്പെടെയുള്ള ചുരിദാറിൻ്റെ റേറ്റ് കുറഞ്ഞ ഐറ്റംസ് ഒക്കെ തന്നെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ തന്നെ ലെഗിൻ സെക്ഷനാണ്. അത് ഈ പറഞ്ഞ കണക്ക് one forty nine rupees onwards ഇവിടെ ലെഗിൻസിൻ്റെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അതാ ഇത് നല്ല കിടിലനായിരുന്നു കേട്ടോ. വെറും സിക്സ് നയൻറ്റി നയൻ റുപ്പീസിന് അവൈലബിൾ ആയിട്ടുള്ളതായിരുന്നു നിങ്ങൾ നേരത്തെ കണ്ടത് കേട്ടോ. ഇത് ജസ്റ്റ് ഫോർ നയൻറ്റി നയൻ ആ ഒരു റേറ്റ് ഉണ്ടായിരുന്നുള്ളൂ. ഇതും ലോ റേറ്റിനുള്ള തന്നെ ഒരു ടോപ്പായിരുന്നു കേട്ടോ. ഓക്കെ, അതും ഇതേ ഇതും അതേപോലെ തന്നെയാണ്, ഒരു ലോ റേറ്റിനുള്ള ടോപ്പ് തന്നെയാണ്. പക്ഷെ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. റെഡ് കളർ ഒരു ചെറിയ പട്ടയോട് കൂടിയിട്ടൊക്കെ ഉള്ള നല്ല ഉഗ്രൻ ഒരെണ്ണമായിരുന്നു കേട്ടോ. അധികം റേറ്റ് ഒന്നും ഇല്ല ഇതിനും, പക്ഷേ കൊള്ളായിരുന്നു. കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇരിക്കും ഈ ഒരു ടോപ്പ്, നല്ലതായിരുന്നു. ത്രീ ഹൺഡ്രഡ് ആൻഡ് സംതിങ് ഏതാണ്ടേ ഉണ്ടായിരുന്നുള്ളൂ അതിൻ്റെ റേറ്റ്. ഇതിനും അതേപോലെ തന്നെ നല്ല റേറ്റ് കുറഞ്ഞിട്ടുള്ള നല്ലൊരു ഉഗ്രൻ ടോപ്പാണ് കേട്ടോ.
അതിനും ത്രീ നയൻറ്റി നയനേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ആ ടോപ്പിൻ്റെയും റേറ്റ് ഞാൻ നേരത്തെ കാണിച്ചതിൻ്റെ. ഇത് നല്ല ഉഗ്രൻ, നല്ല കളേർഡായിട്ടുള്ള, നല്ല കളറുള്ള നല്ല ഉഗ്രൻ ഒരു ടോപ്പായിരുന്നു. അതും ലോ റേറ്റ് ആണ് കേട്ടോ. ഞാൻ ഈ കാണിക്കുന്നതൊക്കെ തന്നെ നല്ല ലോ റേറ്റ് ടോപ്സ് ആണ് കേട്ടോ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ശരിക്കും കോളേജിലൊക്കെ പോകുമ്പോൾ ഈ ഒരു റേറ്റിനുള്ളത് മതിയല്ലോ. ഇത് six hundred and forty nine ആ ഒരു റേറ്റ് ഏതാണ്ടായിരുന്നു ഈ ഒരു ഗ്രീൻ കളറിന്. പിന്നെ അതേപോലെ തന്നെ ബാഗി പാൻസിൻ്റെയൊക്കെ നല്ല ഉഗ്രൻ കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. തേർട്ടി ടു സൈസ് അതേപോലെ തേർട്ടി ഫോർ സൈസ് വരുന്ന ബാഗി ജീൻസ് ഇവിടെ അവൈലബിൾ ആണ്. നിറയെ ഉഗ്രൻ കളക്ഷൻസ് ഉണ്ട്. ഇത് ഷോൾസിൻ്റെ കളക്ഷൻസ് ആണ്. ലോ റേറ്റ് മുതൽ ഹൈ റേറ്റ് വരെയുള്ള ഷോൾസ് ഒക്കെ തന്നെ അവൈലബിൾ ആണ്. ഇതാ ഇതാണെന്നുണ്ടെങ്കിൽ നല്ല ലോ റേറ്റ് ആയിരുന്നു കേട്ടോ. ത്രീ ഫോർട്ടി നയൻ റുപ്പീസിനാണ് ഈ ഷർട്ട് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. അതേപോലെ ഇതാ ഈ ഷർട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. ഇതിനും നല്ല രീതിയിൽ റേറ്റ് കുറവായിരുന്നു കേട്ടോ. സാധാരണ സുഡിയോയിലൊക്കെ ഉള്ളതിനെക്കാട്ടും റേറ്റ് കുറവായിട്ടാണ് ഷർട്ട് സെക്ഷനിൽ എനിക്ക് തോന്നിച്ചത്. ഓക്കെ, പിന്നെ വന്നിട്ട് ഇതാ ഈ ഒരു ടോപ്പിന് സിക്സ് ഫോർട്ടി നയൻ റുപ്പീസാണ്. അപ്പം ഒരു ബ്ലാക്ക് കളർ ടോപ്പായിരുന്നേ. ഇവിടുത്തെ ആ ഒരു ഇത് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ഇത് വേറൊരു മോഡൽ ടൈപ്പായിരുന്നു. പക്ഷേ ഇത് കുറച്ച് എനിക്ക് തോന്നുന്നു ഓൾഡ് ഫാഷനാണെന്ന് തോന്നുന്നു അല്ലേ. അപ്പം എനിക്ക് ഈ രണ്ട് ടോപ്സ് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ എന്നെ കണക്കല്ലല്ലോ, ബാക്കിയുള്ളവർക്ക് നിറയെ ഇഷ്ടപ്പെടാം. അതുകൊണ്ടാണ് ഞാനത് എടുത്ത് കാണിച്ചത്. ഓക്കെ, ഇത് five forty nine to five ninety nine range വരുന്ന അവിടുത്തെ ആ ഒരു ടോപ്പ്. ഇങ്ങനെ പല റേറ്റിന് ഉള്ള ടോപ്സ് ഓരോ സ്റ്റാൻഡിലായിട്ട് അതിൻ്റെ കളക്ഷൻസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ നിന്ന് തെരഞ്ഞ് എടുത്തോണം. ഓക്കെ, അതായത് നല്ല നല്ല ടോപ്പുകളാണ് കണ്ടോ. ഞാൻ ഒരെണ്ണം എടുത്ത് മാറ്റിയപ്പോൾ അതിൻ്റെ അടിയിൽ കിടന്നതാണ് ഈ റെഡ് കളർ ടോപ്പ്. ഒന്നിനൊന്ന് മികച്ചതായിട്ട് നല്ല നല്ല ടോപ്സ്. അതെടുത്ത് മാറ്റിയപ്പോൾ കണ്ടതാണ് ഈ യെല്ലോ കളർ ടോപ്പ്. അപ്പോൾ നല്ല നല്ലതാണ് കേട്ടോ. ഇത് ഞാൻ പറഞ്ഞില്ലേ, സെറ്റോട് കൂടി ലോ റേറ്റിന് ഇവിടെ ചുരിദാറിൻ്റെ ഇത് അവൈലബിൾ ആയിട്ടുണ്ട് എന്നുള്ളത്. അതായത് ഇതിനൊക്കെ സിക്സ് ഹൺഡ്രഡ് ആൻഡ് സംതിങ് ഉള്ളതുണ്ട്. ഷോളുണ്ട്, അതിൻ്റെ പാൻറ്റുണ്ട്, പിന്നെ നമ്മുടെ ടോപ്പ്. ഇത്രയും കൂടിയാണ് ആ ഒരു റേറ്റിനുള്ളത്. വെറും സിക്സ് ഹൺഡ്രഡ് സംതിങ് അത്രയേ ഉള്ളൂ കേട്ടോ. ഈ ഒരു ഇതോടുകൂടി സാധാരണ നമ്മൾ കടകളിൽ പോകുമ്പോൾ ഇതൊക്കെ ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്കാണ് ഞാൻ സെറ്റോട് കൂടിയുള്ള ഇത് മിക്കവാറും ഉള്ളിടത്തൊക്കെ ഞാൻ കണ്ടിട്ടുള്ളത്. ദേ ഇതാണെന്നുണ്ടെങ്കിൽ വെറും ഫോർ ഫോർട്ടി നയൻ റുപ്പീസിനാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, അപ്പം ഇങ്ങനത്തെ കുറേ ലോ റേറ്റിനുള്ള കുറേ ഇതുകൾ ഇവിടെ കാണാനായിട്ട് പറ്റും. കണ്ടില്ലേ എൻ്റെ ബാക്കിൽ എന്തുമാത്രമാണ് കളക്ഷൻസ് ഉള്ളതെന്ന്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇവിടെ രാവിലെ വരണം കേട്ടോ. വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ നിന്ന് നല്ലവണ്ണം നമുക്ക് സെലക്ട് ചെയ്തിട്ട് നമുക്ക് എടുത്തും കൊണ്ട് പോകാനായിട്ട് പറ്റുള്ളൂ. അപ്പം രാവിലെ ഇങ്ങോട്ട് വന്ന് നേരെ നമുക്കിഷ്ടപ്പെട്ടതൊക്കെ കളക്ട് എന്താണ് കളക്ട് ചെയ്തും കൊണ്ട് പോവുക. ഓക്കെ, ഇത് സ്കേർട്ട് സെക്ഷനാണ് ഞാൻ നിങ്ങളിപ്പോൾ കണ്ടത്. പിന്നെ ഇതെന്താണെന്നറിയാം, നല്ല ചുരിദാർ മെറ്റീരിയലാണേ. അതെന്ന് പറയുന്നത് ഇത് സിക്സ് ഹൺഡ്രഡ് ആൻഡ് സംതിങ്ങിൻ്റെ ചുരിദാർ മെറ്റീരിയലാണ്. അപ്പോൾ ഇത് ഷോൾ ഉൾപ്പെടെ ഉള്ളതാണ് കേട്ടോ. ഷോള് പാൻറ്റ് എല്ലാം ഉൾപ്പെടെ ഉള്ള ചുരിദാർ മെറ്റീരിയലാണ് ഈ ഒരു റേറ്റിന് അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, ഇതൊരു ലൈറ്റ് കളേർഡ് ആയിരുന്നു. ഇത് കുറച്ചും കൂടി നല്ല കളറുള്ളത് സെവൻ നയൻറ്റി റുപ്പീസിൻ്റെ ആയിരുന്നു. എനിക്ക് തോന്നുന്നു മറ്റേത് six ninety or seven hundred and സംതിങ്ങിൻ്റെ ആ ഒരു റേറ്റ് വരുന്നതാണ് നിങ്ങൾ ആദ്യം കണ്ടത്. ഇത് അതിൻ്റെ ഷോളാണ്. അപ്പോൾ ഷോളൊക്കെ നല്ല മെറ്റീരിയൽ ആയിരുന്നു കേട്ടോ. ഓക്കെ, ഇത് ആ ഒരു ചുരിദാർ മെറ്റീരിയൽസിൻ്റെ ആ ഒരു സെക്ഷനാണ് നിങ്ങൾ കാണുന്നത്. ഈ ഒരു റേഞ്ചിനൊക്കെ ഉള്ള കളക്ഷനാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. Seven hundred and something, six hundred and something ആ ഒരു റേറ്റിന് വരുന്ന ഷാൾ ഉൾപ്പെടെയാണ് കേട്ടോ. അതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടുള്ളത്. ദാ ഇതും ഷാൾ ഉൾപ്പെടെ തന്നെയുള്ള, അതായത് പാൻറ്റും ഷാളും എല്ലാം ഉൾപ്പെടെയുള്ള ചുരിദാർ മെറ്റീരിയലാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. ഓക്കെ, ഇതും അതേപോലത്തത് തന്നെയാണ്. ഇതിൻ്റെ എല്ലാം തന്നെ റേറ്റ് വരുന്നത് സിക്സ് നയൻറ്റി റുപ്പീസിൻ്റെതാണ് കേട്ടോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നല്ല ഉഗ്രൻ ടോപ്പിൻ്റെ നല്ല ഉഗ്രൻ ഇതും അതേപോലെ ഇതിൻ്റെ ഷാളും പാൻറ്റും ഒക്കെ നല്ല ഉഗ്രനായിരുന്നു കേട്ടോ കാണാനായിട്ട്. ഷാളാണ് നിങ്ങളിതാ ഈ കാണുന്നത്. സോ അപ്പം ഇങ്ങനത്തെ കുറേ ഐറ്റംസ് ഇവിടെ ഇങ്ങനെ ഹാങ് ചെയ്തിട്ടിരുന്നു. ദാ ഇത് ഫോർ നയൻറ്റി സംതിങ്ങിൻ്റെ ആണ്. അപ്പം ഇതും കൊള്ളായിരുന്നു കേട്ടോ കാണാനായിട്ട്. ഇത് പാൻറ്റാണ് ആ ഇത് നിങ്ങളിപ്പോൾ കാണുന്നത്. ഓക്കെ, ഇത് അതിൻ്റെ ഷാളും അതിന് നല്ല ബോർഡറോട് കൂടിയൊക്കെയുള്ള നല്ല രസമുണ്ട് കേട്ടോ. സെറ്റോട് കൂടി സ്റ്റിച്ച് ചെയ്തിട്ടാൽ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. ഫോർ നയൻറ്റി റുപ്പീസാണ് ഇതാ ഇതിൻ്റെയും. ഇത് മറ്റ് വേറൊരു മോഡലാണ്. ഇതും ഫോർ നയൻറ്റി റുപ്പീസാണ്. അതിൻ്റെ ഷോളാണ് നിങ്ങളിതാ ഈ കാണുന്നത്, ചെറിയ ബോർഡറോട് കൂടിയിട്ടുള്ള. ഇത് ആകാശ നീല കളർ അല്ലേ, കൊള്ളാം അല്ലേ, നല്ല രസമുണ്ടായിരുന്നു ഇത് കാണാനായിട്ട്. സോ അതിൻ്റെ റേറ്റ് വന്നിട്ട് സിക്സ് സെവൻറ്റി റുപ്പീസാണ്. ഷാൾ ഉൾപ്പെടെ തന്നെയാണ് അതും ഉള്ളത്. ഓക്കെ, ഷാള് എന്ന് പറയുമ്പോൾ വൈറ്റും ആ ഒരു നീല കളറും കൂടി ചേർന്ന് വരുന്നത് നല്ല രസമായിരിക്കും. പിന്നെ ദാ ഇത് നല്ല കിഡിലൻ ഒരെണ്ണമായിരുന്നു കേട്ടോ. ഇത് ഷോളാണ് നിങ്ങൾ കാണുന്നത്. ഓക്കെ, അതിൻ്റെ ടോപ്പാണ് സ്റ്റോൺ വർക്കോട് കൂടിയിട്ടുള്ള ടോപ്പാണ് അതിനുള്ളത്. പിന്നെ ഇത് വേറെ നല്ലൊരു കളറായിട്ടുള്ള നല്ല ഉഗ്രനായിട്ടുള്ള ഒരെണ്ണമായിരുന്നു. ഇതിന് ഫോർ സിക്സ്റ്റി റുപ്പീസ് ആയിരുന്നു കേട്ടോ. അപ്പം സെറ്റോട് കൂടിയിട്ടുള്ളത് ഇങ്ങനെ വാങ്ങിച്ച് സ്റ്റിച്ച് ചെയ്ത് നമ്മളിടുമ്പോൾ നല്ല രസമായിരിക്കും ഈ കാണാനായിട്ട്. അതിൻ്റെ ഷോളിനൊക്കെ തന്നെ നല്ല വർക്ക് ഉണ്ടായിരുന്നു, കണ്ടില്ലേ. ഇത് അതിൻ്റെ പാൻറ്റാണ്, പാൻറ്റിൻ്റെ ആ ഒരു മെറ്റീരിയലാണ്. ഓക്കെ, അപ്പം ഇങ്ങനത്തെ കുറേ നല്ല നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു. ഇതൊരു വൺ നയൻറ്റി നയൻ റുപ്പീസിൻ്റെ ആ ഒരു റേറ്റിനുള്ളതാണ് കേട്ടോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, പിന്നെ ലെഗിൻസിൻ്റെ ഞാൻ പറഞ്ഞല്ലോ one forty nine rupees onwards ഇവിടെ ഉണ്ട്. ലോ റേറ്റിൻ്റെ ഹൈ റേറ്റിൻ്റെ ഒക്കെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു ഗ്രൗണ്ട് ഫ്ലോർ സെക്ഷനാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടത്. ഇനി മുകളിലോട്ടൊക്കെ ഉണ്ട്. അതൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് ഇനി ഞാൻ അടുത്ത വീഡിയോയിൽ ചെയ്യാം കേട്ടോ. കാരണം ഞാൻ വന്നപ്പോൾ കുറേ നല്ല ലേറ്റായിട്ടാണ് വന്നത്. അപ്പോൾ നേരത്തെ വന്നിരുന്നെങ്കിൽ എനിക്ക് കറക്റ്റായിട്ട് എടുത്ത് നിങ്ങൾക്കെല്ലാം തന്നെ കാണിച്ചു തരാൻ പറ്റുമായിരുന്നു. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ ഒരു ഷോപ്പ് വിസിറ്റ് ചെയ്യണം. കാരണം നല്ല ലോ റേറ്റിന് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഐറ്റംസ് നമുക്ക് ഇവിടെ നിന്ന് കിട്ടും കേട്ടോ. സോ ഡീറ്റെയിൽഡ് വീഡിയോയുമായിട്ട് ഇനി തീർച്ചയായിട്ടും ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽഡ് ആയിട്ട് Ramachandran silks കാണാനായിട്ട് സാധിക്കും കേട്ടോ. ഓക്കെ, ഇവരുടെ തന്നെ സാരിയുടെ സെക്ഷൻസ് ഉണ്ട് കേട്ടോ. അത് ഞാൻ അടുത്ത വീഡിയോ ചെയ്യുന്നതായിരിക്കുവേ. ഓക്കെ, അപ്പോൾ ഇതുപോലുള്ള വീഡിയോയുമായിട്ട് കാണുന്നത് വരെ ബൈ.